എല്ലാ പ്രിയപ്പെട്ടവർക്കും MOB LENS-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ സിമ്മ് എടുത്തു. ആ സിമ്മിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്നോർത്താണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഉപകാരപ്പെട്ടേക്കാം. ഇത് B S N എല്ലിൻ്റെ ഒരു സിമ്മാണ്. B S N L എന്ന് കേൾക്കുമ്പോൾ നമ്മളൊക്കെ നെറ്റി ചുളിക്കാറുണ്ട്. കാരണം പലപ്പോഴും വിളിച്ചാൽ കിട്ടാറില്ല. നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലമുകൾ കാരണം എല്ലാവരും ഈ നെറ്റ്വർക്കിൽ നിന്ന് ജിയോ, എയർടെൽ, അതുപോലെ വോഡാഫോണിലേക്കൊക്കെ പോയിരിക്കുകയാണ്. അങ്ങനെ പോയ ഒരാളാണ് ഞാനും. എങ്കിലും ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ജിയോയുടെ മൂന്ന് സിമ്മുകൾ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. മൂന്നിനും റേഞ്ചില്ല. അവരെ കസ്റ്റമർ കെയറിൽ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പല പ്രാവശ്യം പറഞ്ഞപ്പോഴും പക്ഷേ റേഞ്ച് പിന്നെ മടങ്ങി കിട്ടാനുള്ള പരിപാടികളൊന്നും അവിടെ നടന്നില്ല. അപ്പോൾ ഒരു പരീക്ഷണാർത്ഥം ഞാനൊരു B S N എല്ലിൻ്റെ സിം എടുക്കാനായിട്ട് വിചാരിച്ചു. അങ്ങനെ അവരുടെ ഓഫീസ് തിരുനക്ക കോട്ടയം തിരുനക്കര ഓഫീസിൽ ചെന്നപ്പോൾ പുതിയൊരു ഓഫറാണ്, ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സിമ്മ് ലഭിക്കും. ഫൈവ് ജി എന്നാണ് എഴുതിയിരിക്കുന്നത്, എങ്കിലും ഫോർ ജി ആയിരിക്കാം ലഭിക്കുന്നത്. ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ള അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ ഡാറ്റയും നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് കിട്ടും. ഇതാണ് ഇവരുടെ ഫ്രീഡം സെയിൽ മുഖേനയുള്ള ഒരു ഓഫറാണ്. ഫ്രീഡം സെയിലിൻ്റെ ഓഫറായിട്ടാണ് ഇവർ കൊടുത്തേക്കുന്നത്. ഒരു രൂപയായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് നമ്മുടെ ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസിൽ ചെന്നാൽ ഇത് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മടിച്ചെങ്കിലും ഞാനിത് വാങ്ങി വീട്ടിൽ വന്ന് ഫോണിലിട്ട് കഴിഞ്ഞപ്പോൾ ഫുൾ റേഞ്ച് ഇവിടെ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവരെ പോയ കസ്റ്റമേഴ്സിനെയൊക്കെ തിരിച്ച് പിടിക്കാനായിട്ടായിരിക്കാം ബി എസ് എൻ എൽ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്കറിയാം, ജിയോയൊക്കെ നമുക്ക് ആദ്യം വളരെ സൗജന്യമായിട്ട് തന്നെ ഡാറ്റയൊക്കെ നൽകിയിട്ട് ഇപ്പോൾ ഏകദേശം മുന്നൂറ്റി അൻപത് രൂപയോളം നമ്മൾ കൊടുക്കണം രണ്ട് ജി ബി ഡാറ്റ ഒരു മാസത്തേക്ക് കോളും കൂടെ നമ്മൾ ചെയ്യണമെങ്കിൽ. അപ്പോൾ രണ്ട് മൂന്ന് അംഗങ്ങളുള്ള വീടാണെങ്കിൽ അവർക്കൊക്കെ ഇത് ചെയ്യേണ്ട വലിയൊരു തുക നഷ്ടപ്പെടുന്നുണ്ട്. എന്നാലും നമുക്ക് ചെറിയ വാട്സപ്പ്, അതുപോലെ തന്നെ ചെറിയ ഫേസ്ബുക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ചെറിയ നെറ്റിൻ്റെ ഉപയോഗം മാത്രമേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോർ ജി സിമ്മ് അല്ലെങ്കിൽ ഈ five G SIM B S N L suggest ചെയ്യാവുന്ന ഒരു കാര്യമാണ്. എനിക്കത് ഇവിടെ ഫുൾ റേഞ്ച് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവരെ നഷ്ടപ്പെട്ട കസ്റ്റമേഴ്സിനൊക്കെ തിരിച്ച് പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും B S N L ഇങ്ങനെ ഒരു ഓഫർ കൊടുത്തിരിക്കുന്നത്. ഇതായാലും ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെയൊക്കെ ഞാനിത് ഇതിൽ കുറേ കോളുകൾ ചെയ്തപ്പോഴെല്ലാം നന്നായിട്ട് കോള് പോവുകയും ഫുള്ള് റേഞ്ച് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ബി എസ് എൻ എല്ലിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ മാസം തന്നെ ചെയ്യുക. ഈ മാസം ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പതാം തീയതി വരെയാണ് ഈ offer B S N L നൽകുന്നത്. കൂടാതെ നല്ല നല്ല പ്ലാനുകളും റീചാർജ് വാർഷിക പ്ലാനുകളുമൊക്കെ ഉണ്ട്. ഞാൻ അതും ഈ ഒരു വീഡിയോയിൽ കാണിച്ചേക്കാം, നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ അതിനുള്ള കമൻറ്റൊക്കെ ചെയ്യുക. ഇതാണ് ബി എസ് എൻ എല്ലിൻ്റെ ആ ഒരു നല്ലൊരു ഇടപെടലാണ് അവിടെ കസ്റ്റമർ കെയറിൽ ഇപ്പോൾ. എന്താ അവർ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സിമ്മ് വേണമെങ്കിൽ ഈ മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് തന്നെ എടുക്കുക. ഒരു രൂപ കൊടുത്ത് ഒരു രൂപയായിട്ട് ആധാർ കാർഡുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സിമ്മ് കിട്ടും. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിലായിട്ട് കാണാം. ബൈ.